അമ്മാളു, വിഷ്ണുവേട്ടാ, അവൾക്കിത്തിരി കൂടുന്നുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ നിന്നേ നല്ല പെട മേടിക്കാതെ നോക്കിക്കോളാൻ പറഞ്ഞേക്ക് നിങ്ങളുടെ പുന്നാര രവിയങ്ങളിൻ്റെ മോളോട്. കട്ട കലിപ്പിൽ അമ്മാളു വന്ന് ബെഡിലേക്കിരുന്നു. എന്നിട്ട് വിഷ്ണുവിനെ തുറിച്ചു നോക്കി. അവനാണെങ്കിൽ അതൊന്നും കേൾക്കാത്ത ഭാവത്തിലിരുന്ന് എന്തോ ബുക്ക് വായിക്കുക. ഞാൻ പറയുന്നത് വല്ലതും വിഷ്ണുവേട്ടൻ കേൾക്കുന്നുണ്ടോ? അമ്മാളു കുറച്ചുകൂടി ഉച്ചത്തിൽ ചോദിച്ചു. വിഷ്ണു മുഖമുയർത്താനേ പോയില്ല. ദേ മനുഷ്യ, നിങ്ങളെയല്ലേ ഞാൻ ഈ വിളിക്കുന്നേ? അവൾക്ക് ദേഷ്യം അതിന്റെ ഉച്ചസ്ഥായിലെത്തി. നിനക്കിപ്പോ എന്താ വേണ്ടത്? അവൻ പുസ്തകം മടക്കി വെച്ചിട്ട് അമ്മാളുവിനെ നോക്കി. എനിക്കിപ്പോ ഒരു കുഞ്ഞിനെ വേണം, പെറ്റു വളർത്താൻ വേണ്ടി. നിങ്ങൾക്ക് തരാൻ പറ്റുമോ? അവളുടെ ചോദ്യം കേട്ടതും വിഷ്ണു വാ പൊളിച്ചിരുന്നു. എന്താ തരാൻ പറ്റുമോ ഇപ്പോൾ? അമ്മാളു ചോദ്യം ഒന്നുകൂടി ആവർത്തിച്ചു. ഇപ്പോ നിന്റെ കയ്യിലോട്ട് ഒരു കൊച്ചിനെ തരാനുള്ള മാജിക്കൊന്നും എനിക്ക് വശമില്ല. പിന്നെ ഇപ്പോ നീ മനസ്സ് വെക്കുകയാണെങ്കിൽ പത്ത് മാസം കഴിഞ്ഞ് നിന്റെ കയ്യിലോട്ട് തരാം. എന്തേ, അത് മതിയോ? അപ്പൊ പെറ്റു വളർത്തിയാൽ മതിയോടി? വിഷ്ണു എഴുന്നേറ്റ് അരികിലേക്ക് വന്നു പറഞ്ഞതും അമ്മാളുവിനെ വിറച്ചുപോയി. മുണ്ടൊക്കെ മടക്കി കുത്തി അവൻ വന്ന് ബെഡിലേക്ക് കിടന്നു. ഒപ്പം തന്നെ അവളെയും പിടിച്ച് തന്റെ കൂടെ കിടത്തി. വലം കൈകൊണ്ട് എത്തിപ്പിടിച്ച് ലൈറ്റ് ഓഫ് ചെയ്തപ്പോൾ പെണ്ണിന് ശ്വാസം പോലും വിലങ്ങി. ആ വേണിയില്ലേ വിഷ്ണുവേട്ടാ, അവക്കിത്തിരി കൂടുന്നുണ്ട്. എന്നോട് ചുമ്മാ ചൊറിയാൻ വന്ന് എനിക്കാണ് ദേഷ്യമായി. അതുകൊണ്ടേ ശരിക്കും അത് പറയാൻ വേണ്ടി വന്നതാ, അല്ലാതെ ഇങ്ങനെ ചുമ്മാ പറഞ്ഞത് ഒരോളത്തിനാണേ, സോറി. ഒറ്റ ശ്വാസത്തിൽ അവൾ പറഞ്ഞു നിർത്തി. അപ്പോഴേക്കും വിഷ്ണു തന്റെ കൈയെടുത്ത് അമ്മാളുവിന്റെ വയറിനു മേലെ വെച്ചു. വിഷ്ണുവേട്ടാ, ഒന്നും വേണ്ട കേട്ടോ, ഞാൻ ചുമ്മാ. അവന്റെ കൈ മേൽപോട്ട് ഉയർന്നു വന്ന് അവളുടെ മാറിലൊന്ന് പരതിയതും അമ്മാൾ ഉയർന്നു പൊങ്ങി. എന്നാൽ അതിനു മുന്നേ വിഷ്ണു അവളെ പിടിച്ച് തന്റെ ദേഹത്തേക്കിട്ടിരുന്നു. നിന്റെ ആഗ്രഹം സാധിപ്പിച്ചു തന്നിട്ടേ ബാക്കി കാര്യമുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാടി ഇങ്ങനെ മീശയും വെച്ച് നടക്കുന്നേ? പറഞ്ഞുകൊണ്ട് വിഷ്ണു അമ്മാളുവിനെ അല്പം കൂടി തന്നിലേക്ക് അമർത്തി. അയ്യോ, ഞാൻ ചുമ്മാ പറഞ്ഞേട്ടാ, എനിക്കിപ്പോ അങ്ങനൊന്നും വേണ്ട. ഏട്ടനെ ഒന്ന് ഇളക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ. ഉം, അതല്ലേ കുഴപ്പമായത്. ഞാൻ ഇളകിപ്പോയടി പെണ്ണെ. ഇനി എന്റെ ഇളക്കം തീർക്കണമെങ്കിലേ നീ വിചാരിക്കണം. എന്തേ എന്റെ അമ്മാളൂട്ടന് സമ്മതമല്ലേ? അല്ല, ഒട്ടും സമ്മതമല്ല, ഞാൻ തമാശ പറഞ്ഞതാന്നേ.
നിനക്ക് തമാശ പറഞ്ഞ് രസിക്കാൻ ഞാനെന്താടി വല്ല കളിപ്പാവയുമാണോ? ഇക്കുറി വിഷ്ണുവിന്റെ ശബ്ദം മാറിയതും അമ്മാളുവിനെ വിറച്ചുപോയി. അവളിൽ നിന്നും പിടിവിട്ട ശേഷം വിഷ്ണു നിവർന്നു കിടന്നു. വിഷ്ണുവേട്ടാ, ഞാൻ അറിയാതെ പറഞ്ഞതാ, സോറി, ഇനി ആവർത്തിക്കില്ല. അമ്മാളു ശബ്ദം താഴ്ത്തി പറഞ്ഞു. എന്നാൽ അതിന് മറുപടി ഒന്നും പറയാതെ വിഷ്ണു അങ്ങനെ തന്നെ കിടന്നു. ഞാനിപ്പോ പഠിച്ചോണ്ടിരിക്കുവല്ലേ വിഷ്ണുവേട്ടാ, അതിനിടയ്ക്ക് ഈ കുഞ്ഞെന്നൊക്കെ പറഞ്ഞാൽ ഒന്നാമത് ഡിഗ്രി പോലും കംപ്ലീറ്റ് ചെയ്തില്ല. ആരാടി ഇപ്പോ കുഞ്ഞു വേണോന്ന് പറഞ്ഞത്? ഞാനാണോ? ഉള്ളിന്റെ ഉള്ളിൽ ചിരി പൊട്ടുന്നുണ്ടെങ്കിലും വിഷ്ണു അമ്മാളുവിനെ നോക്കി ചോദിച്ചു. അരണ്ട വെളിച്ചത്തിലും പരൽമീൻ കുഞ്ഞിനെ പോലെ പിടയുകയാണ് അവളുടെ മിഴികൾ. വെറുതെ വിഷ്ണുവേട്ടനെ ഒന്ന് വിരട്ടാൻ വേണ്ടി പറഞ്ഞതാ. ഇപ്പൊ ഒരു കുഞ്ഞൊന്നും വേണ്ട വിഷ്ണുവേട്ടാ. എക്സാം കഴിഞ്ഞിട്ടാണെങ്കിൽ പിന്നെ നോക്കാം, അതുപോരെ. മിണ്ടാതെ കിടന്നുറങ്ങാൻ നോക്ക്. രാവിലെ കൃഷ്ണന്റെ അമ്പലത്തിൽ പോകണ്ടേ? നാളെയോ? അതെന്തിനാ? നിന്റെ അമ്മയല്ലേ പറഞ്ഞേ നിനക്ക് എന്തൊക്കെയോ ജാതകദോഷമാണ്, കൃഷ്ണന്റെ അമ്പലത്തിൽ പോയി നെയ്വിളക്ക് തൊഴാൻ. ഓ, അത് ശരിയാ, ഞാൻ മറന്നു, സോറി വിഷ്ണുവേട്ടാ. ഒരു ദിവസം നീ എത്ര തവണ സോറി പറയൂ അമ്മാളു? വിഷ്ണു ചോദിച്ചതും അവൾ തലവഴിയെ പുതപ്പിട്ട് മൂടിക്കിടന്നു. പെണ്ണിനെ വാരി പുണർന്ന് ഒരായിരം ചുംബനപ്പൂക്കാലം തീർക്കാൻ ആഗ്രഹമുണ്ട്. ഒരു കുട്ടിമാളുവിനെ തരണമെന്നും ആഗ്രഹമുണ്ട്. പക്ഷെ വേണ്ട, കൊച്ചു കുട്ടിയല്ലേ, ഡിഗ്രിയെങ്കിലും പാസ്സാകാതെ എങ്ങനെയാ? തന്റെ അടുത്തായി ചുരുണ്ടുകൂടി പുതച്ചു കിടക്കുന്നവളെ തല ചെരിച്ചു നോക്കിക്കൊണ്ട് വിഷ്ണുവും കിടന്നു. അടുത്ത ദിവസം കാലത്തെ സിദ്ധേട്ടനും അച്ഛനും കുറച്ച് വൈകിയാണ് ഓഫീസിലേക്ക് പോകുന്നത്. അതുകൊണ്ട് വേണിയോട് അവരുടെ ഒപ്പം പോന്നോളാൻ വിഷ്ണു പറഞ്ഞു. കാരണം അമ്മാളുവിനെയും കൂട്ടി കൃഷ്ണന്റെ അമ്പലത്തിൽ തൊഴുത ശേഷം തിരികെ വന്ന് വേണിയെ കൂട്ടിക്കൊണ്ടുപോയാൽ കോളേജിലെത്തുമ്പോൾ എന്തായാലും വൈകും. കാലത്തെ ഏഴുമണിയായപ്പോൾ വിഷ്ണുവും അമ്മാളുവും കൂടി അമ്പലത്തിലേക്ക് പുറപ്പെട്ടു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോയാൽ മതിയെന്ന് മീരേടത്തി പറഞ്ഞുവെങ്കിലും വിഷ്ണു അത് സമ്മതിച്ചില്ല. ക്ഷേത്രത്തിൽ കയറി തൊഴുത ശേഷം ഏതെങ്കിലും ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ കയറിക്കോളാന്ന് അവൻ മീരേടത്തിയോട് പറയുകയും ചെയ്തു. ക്ഷേത്രത്തിൽ ചെന്ന് വഴിപാടൊക്കെ കഴിച്ച ശേഷം തീർത്ഥവും പ്രസാദവും മേടിച്ച് ഇരുവരും പെട്ടെന്ന് തന്നെ ഇറങ്ങി. അവിടെ നിന്ന് നേരെ പോയത് ഉടുപ്പി റെസ്റ്റോറൻറ്റിലായിരുന്നു. നല്ല ചൂട് ദോശയും ചമ്മന്തിയും സാമ്പാർ വടയുമൊക്കെ കൂട്ടി കുശാലായിട്ടാണ് അമ്മാളു കഴിച്ചത്.
ഇനി ഇന്ന് കോളേജിൽ പോണോ വിഷ്ണുവേട്ടാ? എനിക്കാകെ മടിയായി. അവിടെ നിന്നും ഇറങ്ങി പാർക്കിങ്ങിലേക്ക് നടന്നു വരികയായിരുന്നു അമ്മാളു. വിഷ്ണു അവളെ നോക്കി ഒന്ന് പേടിപ്പിച്ചപ്പോൾ പെണ്ണിന്റെ മുഖം കുനിഞ്ഞു. കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ ഒരിടത്തേക്കും ഒരു യാത്ര പോലും പോയിട്ടില്ല. എവിടേക്കെങ്കിലും ഒരു ട്രിപ്പ് പോകായിരുന്നു. നീ ഉദ്ദേശിച്ചത് ഹണിമൂൺ ട്രിപ്പാണോ? പെട്ടെന്ന് അവൻ ചോദിച്ചു. എന്തെങ്കിലും ട്രിപ്പ്. വെള്ളിയാഴ്ച നിനക്ക് നിന്റെ വീട്ടിൽ പോകണ്ടേ? ട്രിപ്പ് പോകാൻ നിന്നാൽ നിന്റെ അമ്മയുടെ അമ്മമ്മയുടെയൊക്കെ നേർച്ച മുടങ്ങും. ഹും, പറഞ്ഞതുപോലെ അത് ശരിയാണല്ലോ. എങ്കിൽ പിന്നെ ഓണം വെക്കേഷന് നോക്കിയാലോ വിഷ്ണുവേട്ടാ? എനിക്കപ്പോ സ്പെഷ്യൽ ക്ലാസ്സും സെമിനാറും ഒക്കെ കാണും. എന്തായാലും വരട്ടെ, നോക്കാം. ആ, അത് മതി. അവൻ പാതി സമ്മതമറിയിച്ചതും അമ്മാളു തല കുലുക്കി. ആ വേണിയുടെ ക്യാരക്ടർ എനിക്കത്ര പിടിക്കുന്നില്ല. അവള് ശരിയല്ല വിഷ്ണുവേട്ടാ. ഏട്ടനെ കാണുമ്പോഴൊക്കെ ഇടിച്ചു കയറി മിണ്ടുന്ന രീതി അവൾക്ക്. എന്നെ കാണുന്നത് ചതുർത്ഥി. അതൊക്കെ നിന്റെ തോന്നലാ അമ്മാളു. വെറുതെ എഴുതാപ്പുറം വായിച്ച് മെനക്കെടാതെ. തോന്നലൊന്നുമല്ല, ഞാൻ പറഞ്ഞത് ശരിയാ. ഇന്ന് നമ്മൾ രണ്ടാളും ക്ഷേത്രത്തിൽ ഇറങ്ങാൻ നേരത്തെ അവളാ വാതിക്ക നിൽപ്പുണ്ടായിരുന്നു. എന്നെ നോക്കിയ ഒരു നോട്ടം, ഹോ എന്റെ ഗുരുവായൂരപ്പാ, കൊല്ലുന്ന നോട്ടായിരുന്നത്. അവൾ നോക്കുന്നെങ്കിൽ നോക്കട്ടെ, അതിന് നിനക്കെന്താ? ഏയ് ഒന്നുമില്ലെന്നേ, ഞാൻ പറഞ്ഞുന്നേ ഉള്ളൂ. കോളേജ് എത്തും വരേക്കും അവൾ വേണിയെക്കുറിച്ച് ഓരോരോ കാര്യങ്ങൾ വിഷ്ണുവിനോട് പറഞ്ഞു. അവളുടെ നിഗമനങ്ങളൊക്കെ അക്ഷരം പ്രതി ശരിയാണെന്നുള്ളത് വിഷ്ണുവിനും വ്യക്തമായിരുന്നു. എങ്കിലും അവൻ മൗനം പാലിച്ചു. അവളെ തന്റെ വീട്ടിൽ നിർത്തിയത് അബദ്ധമായി പോയെന്ന് വിഷ്ണു കരുതിയെങ്കിലും അതെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് അന്ന് ഉച്ചയ്ക്ക് ശേഷം രവിയങ്കിൾ അവനെ വിളിച്ച് ഒരു കാര്യം അവതരിപ്പിച്ചു. ബാംഗ്ലൂരിലുള്ള ഒരു വമ്പൻ വ്യവസായിയുടെ മകന്റെ വിവാഹാലോചന വേണിക്ക് വന്നെന്നും അത് മുന്നോട്ട് കൊണ്ടുപോകാനാണ് അവരുടെ താല്പര്യമെന്നുമൊക്കെ പറഞ്ഞായിരുന്നു അയാളുടെ കോൾ. നല്ല കാര്യമാണ് അങ്കിൾ, യോജിക്കുന്ന ബന്ധമാണെങ്കിൽ അത് തീർച്ചയായും മുന്നോട്ട് കൊണ്ടുപോകൂ. ഞങ്ങളുടെ എല്ലാ സപ്പോർട്ടും അങ്കിളിനും ഫാമിലിക്കും എന്നും ഉണ്ടാകും. വിഷ്ണുവിന്റെ കട്ട സപ്പോർട്ട് കൂടി കേട്ടപ്പോൾ അയാൾക്ക് പെരുത്ത സന്തോഷമായി. ഈ ഞായറാഴ്ച പെൺകുട്ടിയെ കാണാൻ വേണ്ടി ചെക്കന്റെ വീട്ടിൽ നിന്നും ആളുകൾ എത്തുമെന്നും വേണിയെ ഇന്ന് വൈകുന്നേരം ഹോസ്പിറ്റലിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് വിടണമെന്നും രവി പറഞ്ഞപ്പോൾ വിഷ്ണു അത് സമ്മതിച്ചായിരുന്നു ഫോൺ വെച്ചത്. എന്നിട്ട് അവൻ സിത്തുവിനോട് വിളിച്ചു ചോദിച്ചപ്പോൾ സിത്തു വേണിയെ കൊണ്ടുപോയി വിടാമെന്ന് പറഞ്ഞു. താൻ പോയാ പിന്നെ അമ്മാളുവിന് അതിഷ്ടമാകില്ലെന്ന് വിഷ്ണു കരുതി.
ക്ലാസ് കഴിഞ്ഞ് തിരികെ വന്ന് വണ്ടിയിൽ കയറിയപ്പോൾ വിഷ്ണു ഈ കാര്യം അമ്മാളുവിനോടൊന്ന് പറഞ്ഞതേ ഉള്ളൂ. കേട്ടതും പെണ്ണിരുന്ന് തുള്ളിച്ചാടി. എന്റെ ഗുരുവായൂരപ്പ, എത്ര പെട്ടെന്നാണ് നീ എന്റെ പ്രാർത്ഥന കേട്ടത്. പാൽപ്പായസം വഴിപാട് നടത്തി ബ്രഹ്മസമ്മതത്തിൽ ഞാൻ ദാനം കൊടുത്തേക്കാം. അവൾ മുകളിലേക്ക് നോക്കിക്കൊണ്ട് നെഞ്ചിൽ കൈവച്ചു. അത് കണ്ടതും വിഷ്ണു ചിരിച്ചുപോയി. അന്ന് രാത്രിയിൽ ഡിന്നറൊക്കെ കഴിഞ്ഞ് വിഷ്ണു റൂമിലെത്തിയിട്ടും അമ്മാളു വന്നില്ല. താഴെ എല്ലാവരും ചേർന്ന് വട്ടമേശ സമ്മേളനമാണ്. നാളെ വൈകുന്നേരം ആരുവും മിച്ചുവും ഋഷിക്കുട്ടനും കൂടി റെഡിയായി നിൽക്കും. അമ്മാളു കോളേജിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നേരെ കുളിച്ചൊരുങ്ങി ഇല്ലത്തേക്ക് പുറപ്പെടുന്നു. ഞായറാഴ്ച വൈകുന്നേരം കുട്ടികൾ മൂവരും തിരിച്ചു വരുന്നു. എന്നാൽ അമ്മാളു അന്നും കൂടി അവിടെ നിൽക്കും. തിങ്കളാഴ്ച വൈകുന്നേരം കോളേജിൽ പോയിട്ട് വിഷ്ണുവിന്റെ കൂടെ അവൾ തിരിച്ചെത്തുള്ളൂ. അങ്ങനെ പോരെ അപ്പേ? അമ്മാളു മുഖം തിരിച്ചു ചോദിച്ചപ്പോൾ പ്രഭയും അത് ശരി വെച്ചുകൊണ്ട് കുട്ടികളുടെ അരികിൽ തന്നെ ഇരിപ്പുണ്ട്. അമ്മാളു മുകളിൽ നിന്ന് വിഷ്ണു വിളിക്കുന്ന കേട്ടതും അവൾ പെട്ടെന്ന് തന്നെ ഓടിക്കയറിപ്പോയി. നിന്നെ എന്നും ഇങ്ങോട്ട് വിളിച്ചാലേ വരാൻ പറ്റുള്ളോ? അതോ ഇനി അതിനുവേണ്ടി പ്രത്യേകം ആളെ ഞാൻ ഏർപ്പാടാക്കണോ? റൂമിലേക്ക് വന്ന് ഡോർ അടച്ച ശേഷം പിന്തിരിഞ്ഞ അമ്മാളുവിനെ നോക്കി വിഷ്ണു ദേഷ്യപ്പെട്ടു. ഇതാ അപ്പൊ നന്നായേ, എനിക്ക് അവരോടൊക്കെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അത് പറഞ്ഞുകൊണ്ട് നിന്നപ്പോഴാ വിഷ്ണുവേട്ടൻ വിളിച്ചേ. പെട്ടെന്ന് തന്നെ ഞാൻ എത്തുകയും ചെയ്തുല്ലോ. പിന്നെന്തിനാണ് ഇത്രയും ദേഷ്യം? അമ്മാളു ഇരു കൈകളും എളിക്ക് കുത്തിക്കൊണ്ട് വിഷ്ണുവിന്റെ അടുത്തേക്ക് വന്നു. നിനക്ക് കാര്യങ്ങൾ ഏറെ പറയുവാനുണ്ടെന്നേ എനിക്കറിയാം. എത്ര പറഞ്ഞാലും മതിയാകത്തുമില്ല. എന്നാലേ എനിക്ക് കിടന്നുറങ്ങാനുള്ളതാ. പകല് മുഴുവൻ കുട്ടികളോട് വായിട്ട് അലച്ചലച്ചാ ഈ വീട്ടിൽ വന്ന് കയറുന്നത്. ഒരല്പം ആശ്വാസം കിട്ടണേ എനിക്കൊന്ന് ഉറങ്ങണം. അപ്പോഴാ നിന്റെ ഓരോരോ തോന്നിവാസങ്ങൾ. വിഷ്ണു ദേഷ്യപ്പെട്ടുകൊണ്ട് ബെഡിലേക്ക് കയറിക്കിടന്നു. അവിടെ നിന്ന് താളം ചവിട്ടാതെ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് വന്ന് കിടക്കാൻ നോക്കു പെണ്ണെ. അവന്റെ ശബ്ദം ആ മുറിയിലാകെ മുഴങ്ങി. പെട്ടെന്ന് തന്നെ അമ്മാളു ലൈറ്റ് ഓഫ് ചെയ്തു. എന്നിട്ട് ബെഡ് ലാമ്പ് ഓൺ ചെയ്ത് മുറിയിലെ അരണ്ട വെളിച്ചത്തിൽ അവൾ ബാത്റൂമിലേക്ക് നടന്നു. ഇവൾക്കിത് എന്തിന്റെ കേടാ? വാഷ്റൂമിൽ പോണമെങ്കിൽ ഒന്ന് പറഞ്ഞാ പോരെ? പിറുപിറുത്തുകൊണ്ട് വിഷ്ണു എഴുന്നേറ്റ് ലൈറ്റ് വീണ്ടും തെളിച്ചു. അമ്മാളു ഇറങ്ങി വന്ന ശേഷം അവളാണ് അത് വീണ്ടും ഓഫ് ചെയ്തത്. അവന്റെ അരികിലേക്ക് നിശബ്ദയായി പെണ്ണു വന്നു കിടന്നു. പിണങ്ങിക്കാണും. എന്നതെങ്കിലും ഒന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ മുഖം വീർപ്പിച്ച് നടക്കും. അതാണല്ലോ ഇപ്പോഴത്തെ പതിവ്. മുഖം തിരിച്ച് അവനൊന്നു നോക്കി. അവൾ കരയുകയാണെന്ന് വിഷ്ണുവിന് പെട്ടെന്ന് തോന്നി. ഇടയ്ക്കൊക്കെ ഒരു നേർത്ത തേങ്ങൽ ഉയർന്നു വരും പോലെ.
പെട്ടെന്ന് അവൻ തന്റെ വലം കൈ ഉയർത്തി അവളെ പിടിച്ച് തിരിച്ചു കിടത്തി. സംഗതി ശരിയായിരുന്നു. ആള് വിങ്ങി പൊട്ടി കരയുന്നുണ്ട്. എന്താടി, എന്തു പറ്റി, നീ എന്തിനാ ഇങ്ങനെ കരയുന്നേ? വിഷ്ണുവിനൊന്നും മനസ്സിലായില്ല എന്നതായിരുന്നു സത്യം. അവൻ ലൈറ്റ് ഇടാനായി കൈ എത്തിച്ചതും അമ്മാളും അത് തടഞ്ഞു. ലൈറ്റ് ഒന്നും ഇടണ്ട. നിനക്കെന്താ പറ്റിയേ? പറഞ്ഞേ അമ്മാളു, കരയാന് മാത്രം ഇപ്പൊ എന്താ നടന്നേ? എന്തു പറ്റിയെന്ന്? സങ്കടം വന്നിട്ടാ? എന്തിന്? ഇപ്പൊ പറയാൻ മനസ്സില്ല. ഒരു നിമിഷം കൊണ്ട് പല ഭാവങ്ങളാണ് അവളുടെ മുഖത്ത് മിന്നിമായുന്നത്. ഇപ്പൊ കരഞ്ഞുകൊണ്ടിരുന്നവൾ ദേ ഇരുന്ന് കോക്കറി കുത്തുന്നു. എന്നാലും കേൾക്കട്ടെ, നീ എന്തിനാ കരഞ്ഞേ? നാളെ എൻ്റെ കൂടെ കിടക്കാൻ വിഷ്ണുവേട്ടനില്ലല്ലോ, എനിക്ക് വീട്ടിൽ പോകണ്ടേ? അതോർത്തപ്പോൾ സത്യം പറഞ്ഞാ സങ്കടം തോന്നി. പറയുകയും അവളുടെ മിഴികൾ വീണ്ടും നിറഞ്ഞു. ഒരു നിമിഷത്തേക്ക് വിഷ്ണുവും ആകെ വല്ലാതായി. ഡി പെണ്ണേ, അല്പം മൃദുവായി വിളിച്ചതും അമ്മാളു പെട്ടെന്ന് വിഷ്ണുവിനെ ഇറുക്കെ പുണർന്നു. എന്നിട്ട് അവന്റെ നെഞ്ചിൽ മുഖം ഉരുട്ടിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ അവനും പകച്ചുപോയി. നിമിഷങ്ങൾ കടന്നു പോയിക്കൊണ്ടേയിരുന്നു. അമ്മാളു അവളോട് തോളി തട്ടിയിട്ടും പ്രതികരണം ഒന്നും ലഭിക്കാതെ വന്നപ്പോൾ വിഷ്ണു ആ താടിത്തുമ്പ് പിടിച്ച് മേൽപോട്ടുയർത്തി. എന്തിനാ പെണ്ണേ ഇങ്ങനെ കരഞ്ഞു മുറവിളി കൂട്ടുന്നേ? അതിനു മാത്രം ഒരുപാട് ദൂരെയൊന്നുമല്ലല്ലോ, നിന്റെ വീട്ടിലേക്കല്ലേ പോകുന്നേ? അമ്മയൊക്കെ നേർന്ന വഴിപാട് പൂർത്തിയാകണ്ടേ നിനക്ക്? അങ്ങനൊരു കാര്യം ഉള്ളതുകൊണ്ടല്ലേ നീ പോകുന്നത് പോലും? എന്തൊക്കെയോ പറഞ്ഞ് അവൻ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അമ്മാളു അതൊന്നും കേൾക്കുന്നു പോലുമില്ലെന്ന് വിഷ്ണുവിന് തോന്നി. എനിക്ക് വിഷ്ണുവേട്ടൻ്റെ അടുത്ത് നിൽക്കാനാ ഇഷ്ടം, അതുകൊണ്ടല്ലേ? പിന്നെയും വിങ്ങി പൊട്ടുന്നുണ്ടവൾ. എങ്കിലൊരു കാര്യം ചെയ്യാം, എല്ലാ ദിവസവും കാലത്തെ തന്നെ ഇവിടുന്ന് നിർമാല്യം തൊഴിയിക്കാൻ ഞാൻ നിന്നെ കൊണ്ടുപോകാം, പോരെ? കുറച്ച് നേരത്തെ എഴുന്നേൽക്കണം. അത് സാരമാക്കണ്ട, മൂന്ന് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. അവനൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ചു. കുട്ടികളൊക്കെ വളരെ ആഗ്രഹത്തോടെ ഇരിക്കുമല്ലേ വിഷ്ണുവേട്ടാ, ഇനി പോയില്ലെങ്കിൽ മോശമല്ലേ? അല്ലായിരുന്നെങ്കിൽ നമുക്ക് രണ്ടാൾക്കും കൂടി പോയാ മതിയായിരുന്നു. ഇടം കൈയാൽ കണ്ണുനീര് തുടച്ചു മാറ്റിക്കൊണ്ട് അമ്മാളു ഒന്ന് നിവർന്നു കിടന്നു. ആ സാരമില്ല, അമ്പലത്തിലെ കാര്യമല്ലേ, പോകാം. സ്വയം ആശ്വസിച്ചുകൊണ്ട് മിഴികൾ അടച്ചു കിടക്കുന്നവളെ കാണും തോറും വിഷ്ണുവിന്റെ ഉള്ളിൽ അവളോടുള്ള സ്നേഹം പതഞ്ഞു പൊങ്ങി വന്നു. അവനങ്ങനെ നോക്കിക്കിടന്നപ്പോഴുണ്ട് അമ്മാളു പെട്ടെന്ന് കണ്ണു തുറന്നു. എന്താടി ഉണ്ടക്കണ്ണി, ഇനിയും എന്തെങ്കിലും നിനക്കെന്നോട് പറയാനുണ്ടോ?
ഉം, ഉണ്ട്. എന്റെ വിഷമത്തിനിടയ്ക്ക് ഒരു കാര്യം വിട്ടുപോയി. ഇനിയിപ്പോ അതെന്താണാവോ കേൾക്കട്ടെ. അല്ല, അത് പിന്നെ ആ വേണിയില്ലേ, അവളിനി തിരിച്ചു വരുമോ വിഷ്ണുവേട്ടാ? ആ, അതൊന്നും എനിക്കറിഞ്ഞൂടാ. നീ ഇപ്പൊ കിടന്നുറങ്ങാൻ നോക്ക്. ആ വിവാഹം ഉറപ്പിച്ചാ വരില്ലായിരിക്കും അല്ലേ വിഷ്ണുവേട്ടാ? നീ വിളിച്ചു ചോദിക്ക്. ദേ അവിടെ ഫോൺ ഇരിപ്പുണ്ട്. വിഷ്ണു മേശയിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് അമ്മാളുവിനോട് പറഞ്ഞു. ഉണ്ണിക്കണ്ണ, എങ്ങനെങ്കിലും ആ പിശാചിന്റെ വിവാഹം ഒന്ന് നടന്നാ മതിയായിരുന്നു. ആ ശല്യം പിന്നെ ഇങ്ങോട്ട് കെട്ടിയെടുക്കത്തില്ലല്ലോ. സ്വയം പറഞ്ഞുകൊണ്ട് അമ്മാളു ഒന്നുകൂടി മിഴികൾ അടച്ച് ചുവരിനോട് ചേർന്ന് തിരിഞ്ഞു കിടന്നു.